ഹായ് സുഹൃത്തുക്കളെ, സിക്സ് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവിന് വ്യത്യസ്തമായി ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളോട് ഒരു കഥ പറയുവാനാണ്. ഒരു കഥ പറയുവാൻ വേണ്ട ഒരു ശൈലിയോ ഒരു വോയിസ് മോഡുലേഷനോ എന്നിൽ ഇല്ല എന്നെനിക്ക് തീർച്ചയായും അറിയാം. ചാനലിലെ തന്നെ പല വാർത്തകളും അവതരിപ്പിക്കുന്നതിൽ പല തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെന്ന് എനിക്ക് തീർച്ചയായും അറിയാം, അതൊക്കെ മനസ്സിലാക്കുന്നു. പക്ഷേ ഇന്ന് നിങ്ങൾ എന്നെ എത്രയൊക്കെ കളിയാക്കിയാലും ഞാൻ നിങ്ങളോടൊരു കഥ പറയുവാൻ കുറച്ച് സമയമെടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു പത്ത് പേരോ കേൾക്കുന്നുള്ളെങ്കിൽ അത് മതി. വീഡിയോകൾ അധികം റീച്ച് ആകുവാറില്ല, എങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഒരു വാർത്ത വായിച്ചു. ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം ഒരു സംഭവം നാം ഇന്ന് ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫെബ്രുവരി ഏഴാം തീയതി കഴിഞ്ഞിട്ട് മണിക്കൂറുകളെ ആകുന്നുള്ളൂ. ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് ആ വാർത്ത കണ്ടപ്പോൾ എൻ്റെ ബ്രെയിൻ ഒരു റിവേഴ്സ് ഗിയർ ഇട്ടു. അതായത് എൻ്റെ ഓർമ്മകൾക്കൊരു റിവേഴ്സ് ഗിയർ വന്നു. ആ ഒരു കാലത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്ക് കുറച്ച് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു. നൊസ്റ്റാൾജിയയുടെ ചില അസുഖമുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടങ്ങളിൽ ക്രിക്കറ്റിനെ ഒരു അതിപ്രസരമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ വളർന്നത്. കേരളത്തിലെ മറ്റെല്ലാ കുട്ടികളെയും പോലെ ക്രിക്കറ്റ് പാടത്തും പറമ്പിലും ക്രിക്കറ്റ് കളിച്ച് നടന്നിരുന്ന, കണ്ടവരുടെ പറമ്പിൽ കോൽകുത്തി കളിച്ചിരുന്ന ആ ഒരു പ്രായം ഉണ്ടായിരുന്നു. ക്രിക്കറ്റ് കളി അത്രയും ആവേശത്തോടെ സ്വീകരിച്ചിരുന്ന ഒരു തലമുറയായിരുന്നു അന്ന് വളർന്നു വന്നിരുന്നത്. മറ്റെല്ലാ ഗെയിംസിനും അപ്രസക്തിയായിരുന്നു. മറ്റ് ഗെയിംസ് ഉണ്ടായിരുന്നു, പക്ഷേ കൂടുതലും മെജോറിറ്റി ആളുകളും ക്രിക്കറ്റിനെ ഒരു പ്രാധാന്യമായിട്ടാണ് കണ്ടിരുന്നത്. പല സമയത്തും ക്രിക്കറ്റ് കളിയുള്ള ദിവസം സ്കൂളിൽ പോകാൻ മടി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ. പത്രത്തിന്റെ പേജുകൾ പുറകിൽ നിന്ന് രാവിലെ തന്നെ പത്രം വരുന്നത് കാത്തു നിൽക്കും. സ്വന്തം വീട്ടിൽ പത്രമില്ല, പക്ഷേ വായനശാലകളിലോ മറ്റുള്ള സ്ഥലത്തോ പോയി പത്രം വരുന്നത് കാത്തു നിൽക്കും. പുറകിലെ പേജിൽ നിന്ന് വായിച്ചു തുടങ്ങിയിരുന്ന ഒരു കുട്ടിക്കാലം, ആർത്തിയോടെ വായിച്ചിരുന്ന ഒരു കുട്ടിക്കാലം. ആ ബുക്കിന്റെ ഒരു മണമൊക്കെ ഇപ്പോഴും ഓർക്കുന്നു. പിന്നെ ക്രിക്കറ്റ് കളിയുള്ള ദിവസം വീട്ടിൽ ടി വി ഇല്ല എങ്കിലും എവിടെയെങ്കിലും പോയിരുന്നു കളി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്കാലം, സ്കൂളിൽ പോകാൻ ആഗ്രഹിക്കാതെ ക്രിക്കറ്റ് കളി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്കാലം എനിക്കുമുണ്ടായിരുന്നു. ഇന്ന് ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് ഞാൻ അത് നിങ്ങളോട് പങ്കുവെക്കുന്നു എന്ന് മാത്രം. കുംബ്ല, അനിൽ കുംബ്ലയെ നിങ്ങൾ അറിയുമോ?
അതെ, ഇന്ത്യയുടെ ഇതിഹാസ സ്പിന്നർ അനിൽ കുംബ്ലെയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അദ്ദേഹത്തെ ഇതിഹാസ സ്പിന്നറാക്കാൻ കാരണമാക്കിയ ഒരു ഇൻസിഡന്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അദ്ദേഹം തന്റെ ബോൾ കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചിട്ട്, മാന്ത്രിക ബോൾ കൊണ്ട് ഒരു ഇന്നിങ്സിലെ പത്ത് വിക്കറ്റും അദ്ദേഹത്തിന്റെ പേരിൽ കുറിച്ചിട്ട് ഇന്നേക്ക് ഇരുപത്തി ആറ് വർഷം തികയുന്നു. ഇന്നേക്കെന്ന് പറഞ്ഞാൽ തെറ്റിപ്പോകും. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഫെബ്രുവരി എട്ടാം തീയതിയാണ്. ഫെബ്രുവരി ഏഴാം തീയതി ഇരുപത്തി ആറ് വർഷം തികയുന്നു. ആ മാന്ത്രിക ബൗളുകൾക്ക്, അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് പറന്ന മാന്ത്രിക ബൗളുകൾക്ക് ഇരുപത്തി ആറ് വർഷം തികയുന്നു എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും തങ്ങളുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്ക് പോകുന്നുണ്ടാകും. മത്സരത്തെക്കുറിച്ച് കാണാതെ പഠിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ ഞാനതൊന്ന് നോക്കി വായിക്കട്ടെ, എന്തെങ്കിലും തെറ്റ്. ടെസ്റ്റിൽ അനിൽ കുംബ്ലെയുടെ ഐതിഹാസിക പത്ത് വിക്കറ്റ് നേട്ടത്തിന് ഇരുപത്തി ആറ് വർഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരി ഏഴാം തീയതി പാകിസ്ഥാനെതിരെയായിരുന്നു ഒരു ഇന്നിംഗ്സിലെ പത്ത് വിക്കറ്റ് നേടി അനിൽ കുംബ്ലെ ചരിത്രം സൃഷ്ടിച്ചത്. ഇതോടെ ഈ നേട്ടം സ്വന്തമാക്കുന്ന ചരിത്രത്തിലെ തന്നെ രണ്ടാമത്തെ ബോളറായി മാറി താരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഓസ്ട്രേലിയക്കെതിരെ അമ്പത്തിമൂന്ന് റൺസിന് പത്ത് വിക്കറ്റ് വീഴ്ത്തിയ ഇംഗ്ലണ്ടിന്റെ ജിം ലേക്കറാണ് ആദ്യത്തെ താരം. ജിം ലേക്കറെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഈ വാർത്ത വായിക്കുന്നതിന് മുൻപ് അന്ന് ആദ്യത്തെ താരം ജിം ലേക്കർ ആയിരുന്നു, രണ്ടാമത്തെ താരമാണ് കുംബ്ലെ എന്ന് വായിച്ചത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. നുണ പറയുകയല്ല, സത്യമായിട്ട്. മത്സരത്തിൽ രണ്ട് മത്സരങ്ങളുള്ള പരമ്പരയിലെ രണ്ടാമത്തെ മത്സരമായിരുന്നു ഡൽഹിയിലെ ടെസ്റ്റ്. ചെന്നൈയിൽ പന്ത്രണ്ട് റൺസിന്റെ നേരിയ തോൽവിക്ക് ശേഷം ഇന്ത്യ പൂജ്യം ഒന്നിന് പിന്നിലായിരുന്നു പരമ്പരയിൽ. കടുത്ത സമ്മർദ്ദത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീൻ ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. പാകിസ്ഥാൻ ബൗളിംഗ് ആക്രമണത്തിന് നേതൃത്വം നൽകിയ വസീം അക്രം ഇരുപത്തിമൂന്ന് റൺസിന് നാല് വിക്കറ്റുകൾ വീഴ്ത്തിയതോടെ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസിലാണ് അവസാനിച്ചത്. മറുപടി ബാറ്റിംഗിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ സ്പിൻ ജോഡിക്കെതിരെ പൊരുതി. കുംബ്ലെ എഴുപത്തഞ്ച് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ ഹർഭജൻ സിംഗ് മുപ്പത് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് വീഴ്ത്തുകയും സന്ദർശകരുടെ സ്കോർ നൂറ്റി എഴുപത്തിരണ്ടിൽ ഒതുക്കുകയും ചെയ്തു. മുപ്പത്തിരണ്ട് റൺസ് എടുത്തിയ ഷഹീദ് അഫ്രീഡിയായിരുന്നു പാകിസ്ഥാന്റെ ടോപ്പ് സ്കോറർ. ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് എൺപത് റൺസിന്റെ ലീഡ്. രണ്ടാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസിന്റെ ശക്തമായ സ്കോർ ഇന്ത്യ പടുത്തുയർത്തി. ഗാംഗുലിയുടെയും സദഗോപൻ രമേശിന്റെയും ഇന്നിംഗ്സിന്റെ പിൻബലത്തിൽ. സദഗോപൻ രമേശിനെ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും. നമ്മുടെ കുട്ടിക്കാലത്ത് ഒരു മികച്ച ക്രിക്കറ്ററായിരുന്നു അദ്ദേഹം. സക്ലൈൻ മുസ്താഖിന്റെ അഞ്ച് വിക്കറ്റ് പ്രകടനം ഉണ്ടായിട്ടും ഇതോടെ പാകിസ്ഥാന് മുമ്പിൽ നാനൂറ്റി ഇരുപത് എന്ന കൂറ്റൻ വിജയലക്ഷ്യം ഇന്ത്യ വയ്ക്കുന്നു.
പാകിസ്ഥാൻ വിജയലക്ഷ്യം വിജയകരമായി പിന്തുടർന്നു. ഓപ്പണർമാരായ അഫ്രീഡിയും സയ്യിദ് അൻവറും ചേർന്ന് നൂറ്റൊന്ന് റൺസിന്റെ മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തി. എന്നാൽ ശേഷം കുംബ്ലെ കളിയുടെ ഗതി മാറ്റുകയാണ് ഉണ്ടായത്. ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് ഓവറിൽ എഴുപത്തിനാല് റൺസ് വിട്ടുകൊടുത്ത് പത്ത് പാകിസ്ഥാൻ വിക്കറ്റുകളും അന്നത്തെ ചരിത്രം കുംബ്ലെ നേടുകയുണ്ടായി. താരത്തിന്റെ സ്പെൽ ഇന്ത്യയെ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിന്റെ കൂറ്റൻ അന്നത്തെ കൂറ്റൻ വിജയത്തിലേക്ക് നയിച്ചു. പരമ്പര സമനിലയാക്കി ക്രിക്കറ്റ് ചരിത്രത്തിൽ മായാത്ത ഒരു മുദ്ര കുംബ്ലെ തന്റെ പേരിൽ എഴുതി ചേർത്തു. മാത്രവുമല്ല, പാകിസ്ഥാന് മുൻപിൽ നമ്മുടെ അഭിമാനവും കാത്തു. ഈ വാർത്ത ഈ വാർത്ത നിങ്ങൾക്ക് മുൻപിൽ പറയണമെന്ന് തോന്നിയത് വേറെയൊന്നുമല്ല, ഒരു കുട്ടിക്കാലം ഓർത്തു പോയി എന്ന് മാത്രം. അതിന് കുംബ്ലെക്ക് ശേഷം ടെസ്റ്റിൽ ആരും ഇതേവരെ പത്ത് വിക്കറ്റ് നേട്ടം നേടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. എനിക്കൊരു കഥ പറയാൻ അറിയില്ല. ഈ വീഡിയോയിലെ തന്നെ ഈ ചാനലിലെ തന്നെ ചില വീഡിയോകൾ ചെയ്യുന്നത് ഒരുവിധം തന്നെയാണ്. അതും പലർക്കും ഇഷ്ടമാവുന്നുണ്ടാകില്ല എന്നെനിക്കറിയാം. ഇംപ്രൂവ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എന്നും കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും എന്നെ ഇത്ര നേരം സഹിച്ച എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കഴിയുന്നിടത്തോളം.